പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ ഇന്നലെ ഹൈക്കോടതിയിൽ നടന്നത്, കഴിഞ്ഞ 2-3 സിറ്റിംഗായി നടന്നിരിക്കുന്നത് ബാങ്കുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. ബാങ്ക് എത്ര പൈസ തരും, ബാങ്ക് എത്ര പലിശ തരും, ട്രഷറി എത്ര പലിശ തരും എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ ഈ വിഷയത്തിൽ ഈ ബാങ്കിൻ്റെ കാര്യവും അല്ലെങ്കിൽ നമ്മുടെ Highrich Online Shoppe എന്ന കമ്പനിയുടെ കാര്യവുമെല്ലാം അറിയുന്ന ഒരാൾ എന്ന നിലയ്ക്ക് എനിക്കൊരു നിർദ്ദേശം പറയാനുള്ളത്, ഈ 212 ബാക്കിയായ 3000 കോടി പിരിച്ചതിൽ നിന്ന് ബാക്കിയായ 212 കോടി രൂപ അത് പ്രതാപനെ ഏൽപ്പിക്കണമെന്നുള്ള ഒരു വിനീതമായ ഒരു അപേക്ഷയാണ് എനിക്ക് പറയാനുള്ളത്. എന്നിട്ട് അദ്ദേഹം അത് ഡിജിറ്റൽ ID-യിൽ നിക്ഷേപിക്കുകയാണെങ്കിൽ മൂന്നിരട്ടിയായി നിങ്ങൾക്ക് 2 വർഷം കൊണ്ട് മൂന്നിരട്ടിയായി നിങ്ങൾക്കത് തിരിച്ചു തരുന്നതായിരിക്കും. അങ്ങനെയാണെങ്കിൽ അത് 636 കോടി രൂപ, 212 2 വർഷം കൊണ്ട്, നമ്മളിപ്പോൾ 2 വർഷമായി ഈ കമ്പനി പൂട്ടിയിട്ട്, ഇനിയൊരു 2 വർഷം നിങ്ങൾ കാത്തിരിക്കുകയാണെങ്കിൽ അത് ഡിജിറ്റൽ ID എടുക്കുകയാണെങ്കിൽ ആ ഒരു ഫണ്ട് മുഴുവൻ പ്രതാപനെ ഏൽപ്പിച്ച് പ്രതാപനോട് ഡിജിറ്റൽ ID, അത് വേണമെങ്കിൽ നിങ്ങൾക്ക് കോമ്പിറ്റൻ്റ് അതോറിറ്റിയുടെ പേരിൽ എടുക്കാം ഡിജിറ്റൽ ID, പിന്നെ അല്ലെങ്കിൽ കലക്ടറുടെ പേരിലെടുക്കാം. ഇന്നലെ പറയുന്നിട്ടു ഹോം സെക്രട്ടറിയുടെയോ അല്ലെങ്കിൽ റവന്യൂ സെക്രട്ടറിയുടെയോ അവരുടെയൊക്കെ പേരിൽ വേണമെങ്കിൽ ഡിജിറ്റൽ ID എടുക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 2 വർഷം കൊണ്ട് 636 കോടി രൂപയാണ് നിങ്ങൾക്ക് റിട്ടേൺ ആയിട്ട് കിട്ടുക. അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു 212 കോടി രൂപ നിങ്ങൾക്ക് വേണമെങ്കിൽ OTTയിൽ എടുക്കാൻ സാധിക്കും. അപ്പോൾ പ്രതാപൻ്റെ കയ്യിൽ അങ്ങനെയൊരു ഓപ്ഷൻ ഉണ്ട്, OTT. OTT എടുക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ 212 കോടി രൂപയുടെ 10 ഇരട്ടിയാണ് 2 വർഷം കൊണ്ട് തരുക. അപ്പോൾ അത് 2212 കോടി, സോറി, അങ്ങനെ OTTയിൽ എടുക്കുകയാണെങ്കിൽ ഇത് 212 എന്നുള്ളത് വലിയ കോടിയുടെ കണക്കല്ലേ, അതുകൊണ്ട് നമുക്കിതിപ്പം മനക്കണക്ക് കൂട്ടാൻ പറ്റില്ല. അപ്പോൾ അത് എത്രയാണെന്ന് നോക്കട്ടെ. 2120 കോടി. അത് 2 വർഷം കൊണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ 2 വർഷം അപ്ഡേഷൻ കാത്തിരുന്നു, കോടതിയുടെ വിധിക്ക് വേണ്ടി കാത്തിരുന്നു, അടുത്ത കോടതി എപ്പോഴാണെന്ന് കാത്തിരുന്നു. അതുപോലെ നിങ്ങളൊരു 2 വർഷം കൂടി കാത്തിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 2120 കോടി രൂപയാക്കി അത് പ്രതാപൻ തിരിച്ചു തരുന്നതായിരിക്കും.
അപ്പോൾ ഇത് ഒരു ഗൗരവമേറിയ ഒരു വിഷയമാണ്, ചർച്ചയാക്കേണ്ട വിഷയമാണ്. ഹൈറിച്ചിലുള്ള 16 കോടി ആൾക്കാരും, അല്ലെങ്കിൽ ഇപ്പം സൊസൈറ്റിക്ക് വേണ്ടിയിട്ട് ഘോരഘോരം വാദിക്കുന്ന വക്കീൽ, അതുപോലെ തന്നെ സേവ് ഹൈറിച്ച് ഫോറത്തിന് വേണ്ടിയിട്ട് ഡൽഹിയിൽ നിന്ന് വന്നിരിക്കുന്ന വക്കീൽ, പിന്നെ Highrich Online ഷോപ്പിക്ക് വേണ്ടിയിട്ട് BUDS എഴുതിയ വക്കീൽ, അങ്ങനെയുള്ള വക്കീലന്മാരൊക്കെ ഇതിനെക്കുറിച്ച് ചിന്തിക്കണം. ഇത് ഒരിക്കലും തന്നെ 7%-നോ 7.5%-നോ ഒന്നും ഇടാനുള്ള ഒരു തുകയല്ല. അത് നിങ്ങൾ എന്തായാലും ഇത് ഒന്നിക്കൽ 3 ഇരട്ടി കിട്ടാൻ വേണ്ടിയിട്ട് ഡിജിറ്റലായിട്ട് നിക്ഷേപിക്കണം, അല്ലെങ്കിൽ 10 ഇരട്ടി കിട്ടുന്ന നമ്മുടെ HROTT എന്ന് പറയുന്ന അതിൽ നമുക്ക് ബോണ്ട് എടുക്കണം. അപ്പോൾ ഞാൻ ഈ വിഷയം ഇന്ന് ഞാനുമായിട്ട് സംവദിക്കുന്ന, എനിക്ക് ഈ ഹൈറിച്ചോളികൾ അധികം ആൾക്കാരും എന്നെ ബ്ലോക്ക് ചെയ്ത് പോകാറാണ്. വെച്ചാൽ ഇവർക്കൊന്നും മറുപടിയില്ല. അതുകൊണ്ട് ഞാനുമായി സംവദിക്കുന്ന ഒരു ഹൈറിച്ചിൻ്റെ ഒരു ലീഡറുണ്ട്, കോഴിക്കോട് മെഡിക്കൽ കോളേജിൻ്റെ അടുത്താണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ ഞാനിങ്ങനെ ഒരു ആശയം രാവിലെ തന്നെ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം അത് ശരിയാണെന്ന് പറഞ്ഞു. ഇത് ശരിയാണ്, പ്രതാപനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം എന്തായാലും ഡിജിറ്റല് പിന്നെ നിയമപരമാണ് എന്നാണ് പറയുന്നത്. 3 ഇരട്ടി എന്തായാലും കിട്ടും. പിന്നെ ആ ബോണ്ടിൻ്റെ കാര്യത്തിൽ അയാൾക്ക് ഒരു ചെറിയൊരു അക്കശക്ക ഒക്കെ ഉണ്ട്. അപ്പോൾ ബോണ്ട് നിയമപരമാണോ, അതിപ്പം ബോണ്ട് ഇറക്കാൻ കമ്പനിക്ക് അധികാരമുണ്ടോ എന്നുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിനും ഇപ്പോൾ സംശയമാണ്. അപ്പോൾ നിങ്ങൾ മൂന്നിരട്ടിയിൽ നമുക്ക് വേണമെങ്കിൽ ഒപ്പിക്കാം. അല്ലെങ്കിൽ ഈ എന്താണ് അനുമതിയൊക്കെ അത് സർക്കാർ വിചാരിച്ചു കഴിഞ്ഞാൽ കൊടുക്കാൻ പറ്റുമല്ലോ, RBI വിചാരിച്ചു കഴിഞ്ഞാൽ കൊടുക്കാൻ പറ്റും. അപ്പോൾ RBI ബന്ധപ്പെട്ട് അതിന് നമ്മുടെ ഭാര്യയ്ക്ക് ചുമതലപ്പെടുത്തി കഴിഞ്ഞാൽ RBI കണ്ട് കാര്യങ്ങളൊക്കെ ശരിയാവും. RBIക്ക് എറണാകുളത്തും തിരുവനന്തപുരത്തൊക്കെ ഓഫീസുണ്ട്. അപ്പോൾ അങ്ങനെ അവരെയൊക്കെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ബോണ്ടിൽ തന്നെ HROTTയുടെ ബോണ്ടിൽ തന്നെ നിക്ഷേപിക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ ഒരിക്കലും ഇത് ട്രഷറിയിലേക്കോ മറ്റേ ഏതൊരു പ്രൈവറ്റ് ബാങ്കിലും നിക്ഷേപിക്കരുത് എന്നാണ്. ഇപ്പോൾ ഒക്കെ പലിശ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഇന്ന് ഞാനൊരു വാർത്ത കണ്ടത് RBI എല്ലാം പലിശ കുറക്കുകയാണ്. അപ്പോൾ ഇത് പിന്നെ കുറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ സർക്കാരിന് കൊടുത്തു കഴിഞ്ഞാൽ ചില ആൾക്കാരൊക്കെ പറയുന്നത് സർക്കാരിന് കൊടുത്തു കഴിഞ്ഞാൽ അവരത് പാലം പണിയാനും വീട് പെര പണിയാനും ഒക്കെ ഉപയോഗിക്കുമെന്നുള്ള കാര്യത്തിലാണ് പിന്നെ മെമ്പർമാർ ആശങ്ക പ്രകടിപ്പിക്കുന്നത്. അപ്പോൾ ഇത് ഗൗരവമായിട്ട് എല്ലാവരും പറ്റുമെങ്കിൽ ഒരു സൂം വിളിച്ചിട്ട് തന്നെ ഇതൊരു ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. അത് എല്ലാവർക്കും നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. പിന്നെ ഇന്നലെ ഇവരുടെ വക്കീൽ തന്നെ സമ്മതിക്കുന്ന ഒരു കാര്യമാണ്, ഈ ഇപ്പോൾ ബാക്കി വന്നിരിക്കുന്ന തുക ഇവർക്ക് എവിടെയും പിന്നെ ക്രിപ്റ്റോ ആയിട്ട് മാറ്റാനോ അല്ലെങ്കിൽ പിന്നെ ഫണ്ട് പിൻവലിച്ച് മുങ്ങാൻ പറ്റാതെ വിധത്തിൽ ബാക്കിയായിരിക്കുന്ന ഈ 212 കോടി രൂപ ആർക്കും തന്നെ 16 ലക്ഷത്തിന് 10,000 രൂപ പോലും കൊടുക്കാൻ തികയില്ല എന്നുള്ള കാര്യങ്ങൾ പിന്നെ ഇന്നലെ വക്കീൽ, ഇവരുടെ കേസ് വാദിക്കുന്ന വക്കീൽ തന്നെ അത് തുറന്ന് സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. അപ്പോൾ ഇതാണ് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളിതിനെ കുറിച്ചിട്ട് നന്നായിട്ട് ആലോചിക്കണം. ഓക്കെ, നിങ്ങൾ ഇങ്ങനെ പറയെങ്കിൽ കൂടി പിന്നെ ചില ഒരുപാട് ആൾക്കാർക്ക് പണം അത്യാവശ്യമാണ്. അവർ വളരെ കഷ്ടത്തിലാണ്. അവർ പിന്നെ അവരുടെ സാമ്പത്തിക ഓരോ ദിവസവും തള്ളി നീക്കുന്നത് വളരെ ബുദ്ധിമുട്ടിലാണെന്നുള്ള കാര്യമൊക്കെ എനിക്ക് നന്നായി അറിയാവുന്ന ആളാണ്. പക്ഷേങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? അവർക്ക് പിന്നെ ഈ കമ്പനിക്കെതിരെ പിന്നെ കേസ് കൊടുക്കാനോ ഞങ്ങളെ ഇങ്ങനെ വഞ്ചിച്ചതാണ് എന്ന് ബോധ്യമോ ഇപ്പോഴും ഇല്ല എന്നുള്ളതാണ്. 2 വർഷം കഴിഞ്ഞിട്ടും അവർക്കൊന്നും ഈ കാര്യങ്ങൾ മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ് പറയാനുള്ളത്. അതുപോലെ തന്നെ വേറെ ഒരു കാര്യം പറയാനുള്ളത് പിന്നെ ഇവർക്ക് കലക്ട്രേറ്റിലേക്ക് ക്ലെയിം ഞങ്ങൾക്ക് ഇത്ര പൈസ തരാനുണ്ട് എന്ന് ഉള്ള അപേക്ഷ പോലും ഇവർക്ക് കൊടുക്കാൻ പറ്റില്ല. അവർക്ക് ആ സമയത്ത് വേണമെങ്കിൽ ഇവർക്ക് വക്കാലത്ത് കൊടുക്കാൻ ഇവർക്ക് തയ്യാറാണ്, ഇവർക്ക് നിവേദനം കൊടുക്കാൻ തയ്യാറാണ്. പക്ഷേങ്കിൽ ഞങ്ങൾക്ക് ഇത്ര പണം ആവശ്യമാണ്, നമ്മുടെ പണം ഈ കമ്പനിയിലുണ്ട്, അതിൻ്റെ ബാക്കി ഇത്രയാണ് എന്നൊക്കെ പറഞ്ഞ് ഒരു ക്ലെയിം പെറ്റീഷൻ കൊടുക്കാൻ പോലും ഇവർക്ക് പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് എന്തായാലും കമ്പനി തിരിച്ചു വന്ന് കമ്പനി പിന്നെയും പൂളിങ്കം കൊടുക്കും, അല്ല പൂളിങ്കം തരും എന്നൊക്കെ കാത്തിരിക്കാൻ മാത്രമേ അവർക്കൊക്കെ പിന്നെ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളവർ അതുമായി ബന്ധപ്പെട്ട് അത് തന്നെ അനുസരിക്കുക. ഈ 3000 കോടി പിന്നെ എങ്ങനെയാണ് 212 കോടി രൂപയായത്, എങ്ങനെയാണ് 800 രൂപയുടെ പുതപ്പ് വാങ്ങിയവൻ പിന്നെ 8 കോടിയും 10 കോടിയും ഒക്കെ സമ്പാദിച്ചത് എന്നൊന്നും നിങ്ങൾ ചിന്തിക്കരുത്. അത് നിങ്ങളുടെ പൈസയല്ല, അത് അവർ അധ്വാനിച്ചതിൻ്റെ, അവർ കഷ്ടപ്പെട്ട് അധ്വാനിച്ചതിൻ്റെ പ്രതിഫലമാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾ അതുപോലെ അധ്വാനിക്കാത്തതുകൊണ്ടാണ് നിങ്ങളുടെ പണം പോയിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളും കൂടി മനസ്സിലാക്കുക. ബൈ.